ഇന്ന് ആലപ്പുഴയിൽ കണ്ടതാണ്. ഈ ക്ലീൻ ചെയ്യുന്ന മനുഷ്യൻ ഒരു പ്രൊഫസറാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആലപ്പുഴയിലും ആലപ്പുഴ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ മനുഷ്യൻ ക്ലീൻ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എന്താണ് സംഭവം, എന്താണ് ഇങ്ങനെ എത്തിപ്പെട്ടത് എന്നൊന്നും അറിയത്തില്ല. എങ്കിലും കണ്ടപ്പോൾ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ നല്ലൊരു മനുഷ്യനാണ്.
ആയിരുന്നു. അതെല്ലാം കളഞ്ഞ് ആ, പിന്നെ ട്യൂട്ടോറിയലും ഒക്കെ പഠിപ്പിച്ചിരുന്നു. അതെല്ലാം കളഞ്ഞിട്ടാണ് ബോംബെക്ക് പോയി. അവിടെ വലിയ ആശ്രമത്തിലെ ആ, പിന്നെ കോളേജിലെ പ്രൊഫസറും ആ, അയ്യായിരം ആൾക്ക് ദിവസവും ഭക്ഷണം കൊടുക്കുക, റൈസ്, ദാൽ, സബ്ജി, പൂരി, അലുവ. അതിനെ ഒരു ടാറ്റ ബസ്, അത് ഞാൻ തന്നെ ഓടിക്കുമായിരുന്നു. വലിയ ഡ്രം നിറച്ച് ഭക്ഷണമായിട്ട് ചെന്ന് റോഡരിയില, സ്ലം ഏരിയയില, കുടിലുകളില, മദർ തെരേസയുടെയൊക്കെ ആശ്രമങ്ങളില, അങ്ങനെ എല്ലാവർക്കും ഭക്ഷണം ദിവസവും. അങ്ങനെ ഇരുപത്തഞ്ച് വർഷം ഞാൻ അയ്യായിരം വെച്ച് ഒരു ദിവസം വെച്ച് ഇരുപത്തഞ്ച് വർഷമാകുമ്പോൾ എത്രയോ കോടി ആളുകൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തവനായി നിൽക്കുന്നത്. അവർക്കെല്ലാം ജോലിയായി. അവർക്കെല്ലാം വലിയ വലിയ ക്യാൻസർ തുടങ്ങിയ രോഗത്തിന് ഫ്രീ ട്രീറ്റ്മെന്റ് വലിയ വലിയ ഹോസ്പിറ്റലുകാരെ കൊണ്ട് ചെയ്യിപ്പിച്ചു കൊടുത്തു. ഏ? ജോലി, അവരുടെ ആ പിന്നെ വസ്ത്രങ്ങള്, ഇങ്ങനെ.